Hi friends, Kamilarasheed family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോസ് തന്നെയല്ല ഷോർട്സും ഇടൽ കുറവായിരുന്നു. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇന്ന് നമുക്കൊരു റെസിപ്പി വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് റെസിപ്പി എന്തുവാന്ന് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവാള, തക്കാളി, പിന്നെ തേങ്ങ, ഉണക്കത്തേങ്ങ ഉണ്ടല്ലോ, ഉണക്കത്തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, കൊച്ചുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുവാ സംഭവമെന്ന് പറയാം. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോട്ടി ഉണ്ടല്ലോ, പോട്ടി, അതായത് കുടൽ പോട്ടി നമ്മൾ വൃത്തിയാക്കി വാങ്ങിച്ചുകൊണ്ടാണ് അതിനെ നമ്മൾ നല്ലവണ്ണം കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഞാനില്ല, ഞാൻ കടയിലായിരുന്നു. അപ്പോൾ പപ്പായും മക്കളും കൂടാണ് ഇവിടെ ഇത് ചെയ്തത്. അന്നേരം വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. ഞാൻ വന്നിട്ട് വോയിസ് കൊടുക്കാമെന്ന് കരുതിയിട്ട് അവർ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അൻസിമോളത് വൃത്തിയാക്കുന്നുണ്ട്. അൻസിമോൾ ആദ്യമൊക്കെ ഒന്ന് കഴിയുക, അവൾക്ക് അങ്ങ് ഭയങ്കര എളുപ്പമാണ്. കാരണം അതിന് സ്മെല്ലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നെങ്കിൽ അവൾ ചെയ്യത്തില്ലായിരുന്നു. വാപ്പി പറഞ്ഞതുകൊണ്ട് അവൾ ചെയ്തത്. ഇല്ലെങ്കിൽ
എളുപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പോയിട്ട് സോപ്പിട്ടൊക്കെ കൈ കഴുകി അഞ്ചാറ് വട്ടം.
ഞാനാണ് മോളെ അത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യ, ഞാൻ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാമെന്നേ അവൾ പറയത്തുള്ളൂ. പക്ഷേ വാപ്പി പറഞ്ഞതുകൊണ്ട് എതിർത്ത് പറയാതെ അവളങ്ങ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ അതിൻ്റെ അകത്ത് നെയ്യുണ്ടായിരുന്നു, ഒരുപാട് നെയ്യുണ്ടായിരുന്നു. അന്നേരം ആ നെയ്യെല്ലാം വേർതിരിച്ച് മാറ്റുന്നുണ്ട്. വേർതിരിച്ച് മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ വലിയ പീസായിരുന്നു. അന്നേരം അത് ചെറുതാക്കി അരിഞ്ഞിടും വാപ്പയും മോളും കൂടി.
അൻവറാട്ടോ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കുന്ന അൻവർ മോന. ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ കടയിലായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ, ഞാൻ വിചാരിച്ചു എല്ലാം സെറ്റായി കാണും, വന്ന് കഴിച്ചാൽ മതി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്ന് കയറുമ്പോഴത്തേക്കുണ്ട് ഇവിടെ പോട്ടി അടുപ്പത്തിരിക്കുന്നു, കുക്കറിൽ വേവിക്കാൻ. ഇത് നല്ല വേവുള്ള സാധനമാണ്. അന്നേരം കുക്കറിൽ വെച്ചേക്കുന്നു. അൻസിമോൾ ചീനി പൊളിക്കുന്നു. പക്ഷേ കുക്കർ ഞങ്ങൾക്ക് പണി തന്നു. വിസിൽ വരും വരും വരുമെന്നും പറയുന്നത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുണ്ട് കരിയുന്ന മണം വരുന്നു. എന്തോ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു ഞങ്ങളുടെ കുക്കറിന്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും അടപ്പെല്ലാം നല്ലവണ്ണം അടച്ച് വെച്ച് നോക്കി, ശരിയായി കാണുമെന്ന് കരുതി. പക്ഷേ പിന്നെയും ആ വെള്ളമെല്ലാം പറ്റി വിസിൽ വരുന്നില്ല. വിസിൽ വരാതെ കണ്ടപ്പം പിന്നെ ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും പിന്നെ വെള്ളമൊക്കെ പറ്റിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുക്കർ മാറി വെച്ചു. വേറെ കുക്കറിനകത്താക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് വിസിൽ വന്നത്. ഇപ്പം ഇവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് അൻസിമോളെ കലിപ്പിച്ചുകൊണ്ടിരിക്കുവാ.
ഞാനേ ഈ സ്മെല്ല്, ഇതിനൊരു സ്മെല്ലുണ്ട്. അത് നമ്മൾ മുറിക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ച് ഊറ്റിയില്ലല്ലോ ഇത് ചെയ്.
തിളപ്പിച്ച് ഊറ്റി കഴിയുമ്പോൾ ആ സ്മെല്ലെല്ലാം അത് നല്ലോണം തിളപ്പിച്ച് ഊറ്റണം. അന്നേരം
അപ്പം ഞാനതിന് മൂക്കടച്ചു പിടിച്ചിട്ട് സംസാരിക്കുന്നൊക്കെ. അപ്പം എൻ്റെ സൗണ്ട് മാറിയപ്പോൾ വാപ്പി ചോദിച്ചു പനിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മൂക്കടച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, അങ്ങനെ എന്നെ കളിയാക്കും കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്ക് അടച്ചു പിടിച്ചെന്നും പറഞ്ഞു മൂക്ക്.
അന്നേരം ഞങ്ങളുടെ അടുക്കളയിലിരുന്ന് ഇതെല്ലാം ചെയ്യുന്നത്. അടുക്കളയിൽ താഴെ ഇരുന്ന് ചെയ്യുക. അന്നേരം ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ലോങ് വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുമായിരുന്നു. പക്ഷേ എന്നും ഡേ ഇൻ my life തന്നെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. എന്നും അത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു മടുപ്പ് തോന്നത്തില്ലയോ? അന്നേരം അത് നിർത്തി വെച്ചിട്ട് ഒന്ന് രണ്ട് റെസിപ്പി വീഡിയോസ് ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ മിക്ക വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മിക്കയുടെ ഈ ഫോണില്ല. പിന്നെ ഫോണിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തമായി. അന്നേരം പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടുമ്പോഴത്തേക്കും ഈ വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് മറന്നു പോകും.
പിന്നെ നമ്മൾ നാല് പേർക്കും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നമ്മൾ സിനിമയായിരിക്കും കാണുന്നത് കൂടുതൽ.
പിന്നെ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിലൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നും. പിന്നെ ഓരോരുത്തർക്കും ഓരോന്ന് കാണണമെന്നുള്ളൊരിതാകും. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ലുഡോ കളിക്കും. അതാ ഫൈനൽ വരുന്നത്, ലുഡോ കളിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഏതെങ്കിലും സിനിമ ഇട്ട് കാണും.
അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ എടുക്കും.
അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള ഇത് കിട്ടാറില്ല. പിന്നെ വീഡിയോസ് എടുത്ത് വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരു കക്കറച്ചിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇവർ കക്കറച്ചി പിന്നെ ചെയ്യുന്നത് തുടങ്ങുന്നത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെ,
പുഴുങ്ങി വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നെടുത്ത്.
പിന്നെ ഞാൻ അറിഞ്ഞില്ല അവർ വീഡിയോ തുടങ്ങി വെച്ചേക്കുമെന്നുള്ളത്. ഞാൻ വന്ന് പെട്ടെന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമായിരുന്നു. പിന്നെ രാത്രിയാണ് ചോദിക്കുന്ന വീഡിയോ ബാക്കി കംപ്ലീറ്റ് ചെയ്തിട്ടില്ലയോ എന്ന്. അത് ഞാൻ അറിയുന്നില്ലായിരുന്നു വീഡിയോ എടുത്ത് വെച്ചേക്കുന്ന കാര്യം. അപ്പം അത് പോട്ടിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു, നല്ലോണം കഴുകി വൃത്തിയാക്കുന്നു. ആദ്യം അൻസിമോള് ഒരു ട്രിപ്പ് കഴുകി കഴുകി കഴിഞ്ഞിട്ടായിരുന്നു അവർ പിന്നെ ചെറിയ ചെറിയ പീസാക്കാനൊക്കെ ഇരുന്നത്. അന്നേരം അത് കഴിഞ്ഞിട്ടിപ്പോൾ വാപ്പിയാന്ന് തോന്നുന്നു കഴുകുന്നല്ലേ, വാപ്പി തന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
വാപ്പിയാണ്.
അതിലെ നെയ്യെല്ലാം നമ്മളെടുത്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കൈക്കൊക്കെ അങ്ങ് ഭയങ്കര ഒട്ടലായിരിക്കും. അന്നേരം അതിൻ്റെ നെയ്യെല്ലാം എടുത്ത് മാറ്റി വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തിളപ്പിച്ചൂറ്റണം. വൃത്തിയാക്കി എത്ര കഴുകിയാലും അതിനെ ഒരു ഇതുണ്ടാകും. അത് ഒരുപാട് പ്രാവശ്യം ഒരുപാട് വെള്ളത്തിട്ട് കഴുകി, ഏകദേശം അരട്ടാങ്കോളം വെള്ളം തീർന്നെന്ന് തോന്നുന്നു ഇത് കഴുകി കഴുകി. അപ്പം ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ വന്നതായിരുന്നു. അന്നേരം ഇവിടെ ഒന്നും റെഡിയായിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചപ്പോഴത്തേക്ക് 9 മണിയൊക്കെ ആയെന്ന് തോന്നുന്നല്ലേ. എല്ലാം റെഡിയാക്കി ഇതും വേവിച്ചു. പിന്നെ ചീനിയൊക്കെ വേവിച്ച് കഴിഞ്ഞ് കഴിച്ചപ്പോഴത്തേക്ക് 9 മണിയൊക്കെ. എന്നാലും വട്ടം കൂടി ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മളെല്ലാവരും കൂടി 4 പേരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും. അപ്പം എനിക്ക് ആ നാട്ടിലുള്ള സമയത്ത് ഞങ്ങളങ്ങനെ 4 പേരും കൂടി ഒരുമിച്ചിരുന്നേ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അന്നേരം ഇത് പണ്ട് ഇവിടുത്തെ വാപ്പ മരിക്കുന്നതിന് മുന്നേയൊക്കെ ഇവിടെ ഈ തട്ടുകടയിൽ നിന്നൊക്കെ ദോശയും പോട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. പക്ഷേ നമ്മൾ വീട്ടിൽ ചെയ്ത് കഴിക്കുന്നതാണ് മനസ്സിന് തൃപ്തി. കാരണം നമ്മളതുപോലെ വൃത്തിയാക്കി നെയ്യെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി തിളപ്പിച്ച് ഊറ്റി ആ ഒരു സ്മെല്ലെല്ലാം കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മനസ്സിന് തൃപ്തിയോടുകൂടി ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പം അതിനകത്ത് ഇച്ചിരി നെയ്യ് പറ്റിയിരുന്നത് പോലും എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതൊക്കെ അൻവർ മോനായിരുന്നെന്ന് തോന്നുന്നു, അതോ അൻസിമോളായിരുന്നു.
ഞാനാണ്.
അല്ല, അവൻ തന്നെ വീഡിയോ എടുക്കുന്നത്.
അൻവറിനോട് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചെടുക്കും, പിന്നെ വെച്ചിട്ട് പോവും, കുറച്ചെടുക്കും, പിന്നെ വെച്ചിട്ട് പോവും, അങ്ങനെയൊക്കെ.
ഇല്ലില്ല, പാപ്പിയുള്ളോണ്ട്.
പക്ഷേ വാപ്പ ഉള്ളത് കൊണ്ട് പിന്നെ അവൻ വലുതായിട്ട് ഫോണിന് പിടുത്തത്തിന് വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പം പറയും ലാസ്റ്റ് എടുക്കാം. അവന് ഫോൺ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഗെയിം കളിക്കണം. ഗെയിം കളിയാണ് കൂടുതലും.
കളിച്ച് കളിച്ച് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞോണ്ട് പോയി ഫോണെടുത്തു, പാപ്പി ഫോണെടുത്തു.
ഫോണെടുത്ത് വെച്ച് ഗെയിം കളിക്കുമായിരുന്നു. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകി കഴിഞ്ഞിട്ട് അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കുവാണ്. അത് തിളപ്പിച്ചൂറ്റി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ സ്മെല്ല് മാറത്തുള്ളൂ. അതുകൊണ്ട് തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാനില്ലായിരുന്നു, അതുകൊണ്ട് ഇത് എങ്ങനെ തിളപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല.
ഉപ്പിട്ടില്ല.
ഞാൻ കടയിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ചില്ലായിരുന്നോ? ആ, വെള്ളം ഒഴിച്ചാൽ തിളപ്പിക്കാൻ വെക്കുന്നത്. ഞാൻ ഇല്ലാത്തപ്പോൾ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഡൗട്ട് കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ ഇട്ട് കണ്ടതുമില്ല, വീഡിയോ എടുത്തിട്ടിരുന്നതല്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് ഞാനിത് കാണുന്നത് തന്നെ. ഇപ്പോൾ അന്നേരം മോൾ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, വോയിസ് കൊടുക്കാൻ സമയത്താണ് ഞാനിത് കാണുന്നത്. അപ്പോൾ വൃത്തിയായിട്ട് കഴുകി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് നല്ലോണം തിളപ്പിച്ച് ആ വെള്ളമൊക്കെ അങ്ങ് ഊറ്റിക്കളയും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കടക്കത്തുള്ളൂ. അപ്പോൾ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അതൊക്കെ വീട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്ത് മക്കൾക്ക് കൊടുക്കും.
സ്പെഷ്യലായിട്ടുള്ളതൊക്കെ.
സ്പെഷ്യലായിട്ടുള്ളതൊക്കെ ഇങ്ങനെയൊക്കെ പാചകം ചെയ്യും. പക്ഷേ മക്കൾക്ക് അതാണ് ഇഷ്ടവും. ഞാൻ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം വാപ്പി ചെയ്ത് കൊടുക്കുന്നതാണ്. വാപ്പി ചെയ്യുന്നതിനാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് മക്കൾ പറയുന്നത്. അത് വാപ്പി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണോ
അല്ലേ?
സത്യം പറയുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും അതൊക്കെ തിളപ്പിച്ച് ഊറ്റാൻ വെച്ച് അത് കഴിഞ്ഞിട്ടടുത്ത് കുക്കറിലോട്ട് തിളപ്പിച്ച് ഊറ്റി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് വേണ്ട തിളപ്പിച്ചപ്പോൾ തന്നെ അത്
സിങ്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അത് കഴുകി ഊറ്റിയതിന്റെ കേട്ടോ.
അതാ കുക്കറിലോട്ടിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു ലോഡ് പാത്രം അടുക്കളയിൽ നിരന്ന് കഴിഞ്ഞു.
കുറച്ച് കഴുകി വെച്ചേട്ടാ, പിന്നെയും പിന്നെയും എടുത്തതിൻ്റെയൊക്കെ.
ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആ പാത്രങ്ങളെല്ലാം ഞാൻ ആ പാത്രങ്ങളിൽ മൊത്തം നെയ്യും ഉണ്ടായിരുന്നു.
ഞാൻ കഴുകി മാറ്റും, പിന്നെയും പാത്രം എടുക്കും.
അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കി കഴുകിയിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടാണോ വേവിക്കുന്നത്?
ആദ്യം ശകല ഇച്ചിരിച്ചല്ല,
കുറേശ്ശെ ഇതെല്ലാം ചിരിച്ച പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഇച്ചിരി കുറേശ്ശെ ഇട്ടാൽ നമ്മൾ കുക്കറിനകത്ത് വേവിക്കാൻ വെക്കുന്നത്.
കൊച്ചുള്ളി ഇട്ടില്ല.
പക്ഷേ ഒരബദ്ധം പറ്റി, കുക്കറിൽ വെള്ളം വെക്കാതാന്ന് തോന്നുന്നു വെച്ചത്, അതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. വെള്ളം വെക്കണമായിരുന്നു, കാരണം വെച്ച് കഴിഞ്ഞാൽ
അത് കുറച്ച് അല്ല, വെള്ളം വെക്കാതെ കുറച്ച് വെച്ച് കുറഞ്ഞ തീയിൽ കിടന്നത് വെള്ളം ഇറങ്ങണമായിരുന്നു.
ഇതിൽ
പക്ഷെ ഞങ്ങളത് തീ കൂട്ടി വെച്ച് അപ്പത്തേക്കും ഇങ്ങനെ പെട്ടെന്ന് വന്ന വെള്ളം അതേപോലെ ഊറി ഇതായി.
തീ കുറച്ച് വെക്കണവർക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്കും ഇതൊക്കെ അടുപ്പിലിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ റെഡിയായി കാണും, നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ.
കൊച്ചുള്ളി ഇട്ടു.
പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കരിയുന്ന മണം വന്നത്. അപ്പോൾ ഈ വക ഐറ്റംസ് എല്ലാം കുറേശ്ശെ അതിനകത്തോട്ട് ഇട്ടിട്ട് പിന്നെ കുക്കറടച്ച് വേവിക്കാൻ വയ്ക്കും.
ഇല്ല, പൊടി ഐറ്റംസും ഇടും.
പക്ഷേ കുക്കറിന് മസാലക്കൂട്ടും ഇടും, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള മസാല ഐറ്റംസും ഇടും. പിന്നെ എന്താ പറയാനാ, അപ്പം നിങ്ങളും ഇതുപോലെ നമ്മൾ ഇറച്ചി വിൽക്കുന്നിടത്തൊക്കെ ഇറച്ചിക്കടകളിലൊക്കെ പോയി ചോദിച്ചാൽ പോട്ടി അവർ വൃത്തിയാക്കി തരും. നിങ്ങൾക്കും ഇതുപോലൊക്കെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിൽ ചെയ്ത് കഴിക്കുന്നതാണല്ലോ ഏറ്റവും നല്ല ബെറ്റർ. ഹോട്ടലിലായാലും ഹോട്ടലൊക്കെ പിന്നെ ചില ഹോട്ടലുകളിൽ അജിനോമോട്ടോയൊക്കെ ചേരുന്നതായിരിക്കും ഈ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും കെമിക്കലൊന്നും ചേരത്തില്ലല്ലോ. ഈ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്നതിൻ്റെ ടേസ്റ്റിൻ്റെ മെയിൻ സംഭവം ഈ അജിനോമോട്ടോയാണ്.
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ട് ഈ ഹോട്ടലുകളിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ടേസ്റ്റ് കൂടുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്ത് കഴിക്കുമ്പം ആ കെമിക്കൽ ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെ എന്തോ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. പിന്നെ ഇതൊക്കെ
ഇപ്പൊ തന്നെ നല്ല ലെങ്ത് ആയിട്ടോ.
സ്വന്തം പ്രിപ്പറേഷന്. അതെ, വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. ഇതിപ്പം രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഒറ്റ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നല്ല ലെങ്ത് ഉണ്ട് വീഡിയോയ്ക്ക്. അതുകൊണ്ട് രണ്ട് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ട്,
50-ഓ 55-ഓ മിനിറ്റും കണ്ടു വരുന്നുണ്ട് ഫുൾ ഇടുമ്പോൾ.
പിന്നെ സെക്കൻഡ് പാർട്ടും ഉണ്ട്. അന്നേരം രണ്ട് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം.
ഒന്നാമതേ നമ്മുടെ വീഡിയോ ആരും കാണുന്നില്ല.
ഈ ഫസ്റ്റ് പാർട്ട് കാണുന്നവർ സെക്കൻഡ് പാർട്ടൂടെ കാണണേ. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് കുഞ്ഞു ചാനലാണ്, നിങ്ങളെല്ലാവരും കൂടി വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പിന്നെ വിജയം ഉണ്ടാകത്തുള്ളൂ. അന്നേരം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പം മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, പെരുംജീരകം അല്ല പിന്നെന്താ മസാലപ്പൊടി ഇട്ടു, ഗരം മസാല, മഞ്ഞൾപ്പൊടി അത്ര ഇട്ടു.
ഇപ്പോൾ അതെ, മസാലപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഗരം മസാല അല്ല, ബീഫ് മസാലയാണ് ഇട്ടത്.
അല്ല, ഗരം മസാല ഇട്ടത്, ബീഫ് മസാല ഇട്ടില്ല.
പിന്നെ ഉപ്പും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ എന്താ മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാനതനുസരിച്ച് തിരുത്താൻ ശ്രമിക്കാം. പിന്നെ ഈ കൊച്ചു ഫാമിലിയെ നിങ്ങളൊരു വലിയ ഫാമിലിയാക്കി തരിക. പിന്നെ ഇത് കൂടാതെ വേറൊരു ചാനലും കൂടിയുണ്ട്. ആ ചാനലിൻ്റെ പേര് അൻസിയാസ് വ്ളോഗ് എന്നാണ്. ആ ചാനലാണ് ഞങ്ങൾക്ക് ആദ്യം തുടങ്ങിയത്. അപ്പോൾ ആ ചാനലിൽ അധികം റീച്ചൊന്നും ഇല്ല. ഒരുപാട് നാൾ അതിപ്പോൾ ആ ചാനൽ തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളം ആകുന്നു. അന്നേരം അത് വീഡിയോസൊന്നും
അത് സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തുടക്കത്തിൽ മുമ്പ് വീഡിയോ ഇടലൊക്കെ ആയിരുന്നു. കാരണം ആ ഒരു തുടങ്ങിയ ഇൻട്രസ്റ്റിൽ നമ്മൾ കാശൊക്കെ ഇറക്കി തന്നെ വീഡിയോ എടുക്കുമായിരുന്നു.
അതെ കാശ് ചിലവാക്കിയൊക്കെ വീഡിയോ ഇടുമായിരുന്നു.
പക്ഷെ നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ടും
പിന്നെ പിന്നെ അങ്ങ് മടിച്ചു, റീച്ചില്ല,
റീച്ചും ഇല്ല, അതുപോലെ തന്നെ സബും കൂടുന്നില്ല.
സബും കൂടുന്നില്ല.
അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തങ്ങ് പോയതല്ല, പക്ഷെ പതുക്കെ മടിച്ച് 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 കണ്ടൻസ് ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പുറകിലോട്ട് ആ നമ്മൾ ഉള്ളിലുള്ളിൽ ആ സബ് കൂടാത്തപ്പോൾ നമുക്ക് തന്നെ ഒരു നിരാശ തോന്നിയിട്ട് നമ്മളങ്ങ്
ഒരു എന്താ പറയുക, ഒരു സങ്കടം, ഒരു
ആ ഒരു ഇതിൽ നമ്മളങ്ങ് വീഡിയോ ഒന്നിരാടം ഒന്നിരാടമായി, പിന്നെ 2 ദിവസം ഒരിക്കലായി, പിന്നെ മാസത്തിലൊരിക്കലൊക്കെയായി.
പിന്നെ പിന്നെ മാസത്തിലായി, പിന്നെ 2 മാസത്തിലായി, അങ്ങനെ വീഡിയോസ് കുറഞ്ഞു.
പിന്നെ എന്താ പറയുക, കഴിഞ്ഞ റമദാനൊക്കെ വന്നപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടപ്പം അതൊരു 800 സംതിങ് വീഡിയോ വ്യൂ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? 1K പോലും.
അത്രയും വ്യൂ ആകുന്നത് കൂടാതെ തന്നെ നമുക്ക് സബും കൂടുന്നുണ്ടായിരുന്നു അന്ന്.
അപ്പം പിന്നെ ആ റമദാൻ 30 ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഇട്ടു, പെരുന്നാൾ ഇട്ടു, അങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് വന്നു.
വീഡിയോസ് ഇട്ടായിരുന്നു. പിന്നെ ശോകമായി.
പിന്നെയും കുറച്ച് നാൾ വീഡിയോ ഇടാനൊന്നും പറ്റാതായി. പിന്നെ ഇപ്പം കുറച്ച് നാൾ കൊണ്ട് വീഡിയോസ് ഇടാമെന്നും പറഞ്ഞ് ഇങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് ഇപ്പം ഈ ഫോണിൻ്റെ ഇഷ്യൂ ഇതൊക്കെ വന്നത്,
അന്നേരം അപ്പോൾ അതിനുശേഷമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങി. ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായതുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്.
സമയപരിമിതിയൊക്കെ വന്നു.
ഈ ചാനൽ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചാനലിന് റീച്ച് കുറവാണ്. ഈ ചാനൽ തുടങ്ങിയിട്ട് ഇതിൽ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ട് പോകാം, അന്നേരം ഈ ചാനലെങ്കിലും സക്സസ് ആവും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്.
പക്ഷെ മറ്റേത് കളഞ്ഞിട്ടില്ല കേട്ടോ.
പക്ഷേ മറ്റതും ഉണ്ട് കേട്ടോ, മറ്റേതിനകത്തും വീഡിയോസ് ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, എല്ലാം അതിനകത്തും ഇടുന്നുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുന്നതോടൊപ്പം തന്നെ അൻസിയാസ് വ്ളോഗും കൂടി കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതും നമ്മുടെ ചാനൽ തന്നെയാണ്.
പിന്നെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് പോവാ.
കാര്യം പറഞ്ഞതിനിടയ്ക്ക് അത് കൈകൊണ്ട് നല്ലോണം ഞെരടി പിന്നെ നാരങ്ങയും ഒരു മുറി നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് കുക്കർ അടച്ച് അതിൻ്റെ ഇത് നോക്കുന്ന കേട്ടോ. പിന്നെ എന്തുവാ അതിനകത്ത് എന്തെങ്കിലും കയറി അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയതായിരുന്നു. പക്ഷേ എന്തോ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എൻ്റെ പിന്നെ ബെൽറ്റിൻ്റെ പ്രശ്നമാണോ എന്തുവാന്നറിയത്തില്ല. പിന്നെ ആവി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആവി അടപ്പിൻ്റെ സൈഡിൽ കൂടെ പുറത്തോട്ട് പോകുമായിരുന്നു, വിസിലിൻ്റെ ഭാഗത്തോട്ട് പ്രഷർ വരുന്നില്ലായിരുന്നു. അങ്ങനെ കരിഞ്ഞു പോയതാണ്. 2 ട്രിപ്പ് ഞങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റി. ആദ്യം അങ്ങനെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടപ്പ് തുറന്ന് പിന്നെ ഒന്നുകൂടി അതിൻ്റെ ബെൽറ്റൊക്കെ നല്ലവണ്ണം പ്രസ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ അതിൻ്റെ എന്തോ പറയാനാ, അതിൻ്റെ ആവിയെല്ലാം കൂടി ആ അടപ്പിൻ്റെ സൈഡിൽ കൂടെ പുറത്തോട്ട് പോകുമായിരുന്നു.
ഉമ്മി വരുമ്പോൾ ഇതാണ് ഉമ്മി കാണുന്നത്.
അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ച ഇതായിരുന്നു. ഞാൻ വന്ന് കയറുമ്പോഴത്തേക്കും അൻസിമോള് ചീനി പൊളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഞാൻ ചോദിക്കുമായിരുന്നു, എൻ്റെ മോളാണോ എൻ്റെ മോള് ചീനി പൊളിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു കയറി വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ചീനി പൊളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ അരിഞ്ഞോളാമെന്ന് പറഞ്ഞു. പിന്നെ ഈ മറ്റേ പിന്നെ എന്തുവാ പറയുക, പോട്ടി അവിടെ വേവിച്ചിട്ട് പിന്നെ അതിനുള്ള മസാലക്കൂട്ട് പിന്നെ വേറെ ഇവിടെ വേറെ പാത്രത്തിൽ റെഡിയാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അവരിത് ഇവിടെ ചെയ്യുമ്പോഴത്തേക്കും ഞാനവിടെ അപ്പോൾ ഞാൻ ഇവർ ഇതൊക്കെ ചെയ്യുന്ന വെളിച്ചെണ്ണ ഒഴിച്ചില്ലായിരുന്നു പാത്രത്തിൽ. ഞാൻ വിചാരിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചേക്കുമായിരിക്കുമെന്ന്, വെളിച്ചെണ്ണ ഒഴിച്ചതുപോലെ എനിക്ക് തോന്നിയത്.
ശരിയല്ലേ, അങ്ങനെ തോന്നി വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്ന പോലെ.
പക്ഷേ സോറി, ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. അന്നേരം ഞാനവിടെ ചീനി അരിയുന്നുണ്ടായിരുന്നു. അൻസിമോള് ചീനി പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ അരിഞ്ഞോളാം മോളെ എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ച് ഞാൻ അവിടെ താഴത്തിരുന്ന് ചീനി അരിയുന്നുണ്ടായിരുന്നു. അന്നേരം അവരിവിടെ ഈ ജോലി ചെയ്യുന്നുണ്ട്, ഈ മസാല റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെ
ഞങ്ങളല്ല വാപ്പി ചെയ്യുന്ന, അമ്പർ വീഡിയോ എടുക്കുന്നത്, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
അൻസിമോള് നോക്കൂത്തിയ പോലെ നിൽക്കുന്നു. ഇവിടെ വേണമല്ലോ ഒരു നോക്കൂത്തി.
പിന്നെ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബോറടിക്കുന്നുണ്ടോ നിങ്ങൾക്ക്?
പിന്നെ
ബോറടിക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ.
NCS വ്ലോഗും കൂടെ ഒന്ന് പോയി.
അൻസിയാസ് വ്ളോഗും കൂടി ഒന്ന് പോയി സബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈവ് വന്നിട്ട് ഒത്തിരി നാളായി. ലൈവ് വരാത്തതെന്ന് ഈയിടെ ഒരു വീഡിയോയിൽ കമൻ്റ് ഉണ്ടായിരുന്നു. ലൈവൊക്കെ വന്നിട്ട് ഒരുപാട് നാളായി. ലൈവ് വരാം. എണ്ണ തിളയ്ക്കുന്നുമില്ല, ഇത് കുറച്ച് കട്ട് ചെയ്തേക്കണം. അപ്പോൾ എണ്ണ തിളച്ചു. പിന്നെ അതിനകത്തോട്ട് തേങ്ങ ഇട്ട് മൂപ്പിക്കുന്നുണ്ട്. നമ്മൾ ഉണക്ക തേങ്ങ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് മൂപ്പിച്ചെടുക്കുവാണ്. അപ്പോൾ തേങ്ങ മൂപ്പിക്കാനിട്ടേക്കുവാണ്. തേങ്ങ മൂപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. എണ്ണ പിന്നെ കാര്യമായിട്ടെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എണ്ണയ്ക്കൊന്നും കുറവ് വരത്തില്ല.
അതറിയാതെ പറ്റിയതാ.
അറിയാതെ പറ്റിയതല്ല, ഏത് പാചകം ചെയ്താലും എണ്ണ കാര്യമായിട്ടങ്ങ് ചേർക്കും. അതിൻ്റെ ആ ടേസ്റ്റ്. അതിന് മക്കൾ പറയുന്ന വാപ്പി ചെയ്യുന്നതിനാണ് ടേസ്റ്റ് കൂടുതലെന്നാണ്. ഞങ്ങൾ എണ്ണ കുറച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയും.
അപ്പം നാളെ നീയും കുറച്ച് എണ്ണ അങ്ങോട്ട് കൂടുതൽ ചേർത്തും ചെയ്ത് കൊടുക്കും.
ഇല്ല, കൊളസ്ട്രോൾ വരും, കൊളസ്ട്രോൾ.
മക്കൾ അന്നേരം എന്താ പറയുന്നറിയാം. അതാ പോട്ടെ, ഒരു ദിവസം നീ അന്ന് ചെയ്തു നോക്കും, മക്കളെന്താ പറയുന്നു വ്യത്യാസപ്പെടുത്തി പറയുമെന്നറിയാമല്ലോ.
അതിൻ്റെ തേങ്ങ മൂത്തിട്ടുണ്ട്, തേങ്ങ കോരി മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവായിരുന്നു ഇട്ടത്?
അത് ഇടുമ്പം കാണിക്കും.
അതാ ഞങ്ങളെല്ലാവരും കൂടെ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ആകുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ബോറടിക്കത്തില്ല.
അത് പ്രത്യേകിച്ച്
പെട്ടെന്ന് കോരി മാറ്റി.
അത് കരിയത്തൊന്നുമില്ല. ഞങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാ കോരി മാറ്റുന്നത്. ഞാൻ മോളെ,
ഭയങ്കര ബുദ്ധിയാ.
ഇതൊന്നും വലിയ ബുദ്ധിയൊന്നുമല്ല, ഇതൊക്കെ ചെറിയ ബുദ്ധിയാണ്.
സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കോരി മാറ്റുന്നത്.
അത് ചെറിയ ബുദ്ധിയല്ലേ.
അതുകൊണ്ട് ഇപ്പം ഒരു തേങ്ങ പോലും അതിനകത്ത് ഇല്ലാത്ത രീതിയിൽ കോരി മാറ്റിയിട്ടുണ്ട്. എണ്ണ മാറ്റിയോ? അതോ ആ എണ്ണ തന്നെയാണോ?
എണ്ണ മാറ്റാൻ
പക്ഷെ കണ്ടാ പുതിയ എണ്ണ ഒഴിച്ചതുപോലുണ്ട്.
അതൊക്കെ തോന്നും. നമ്മൾ കോടീശ്വരന്മാരൊന്നും അല്ലല്ലോ, അത്താഴപ്പണിക്കാരല്ലേ.
ഏയ്
ആ എണ്ണയ്ക്കകത്ത് തന്നെയല്ല.
നമ്മള് പാവപ്പെട്ടവരാ. വേണ്ട, അതിനകത്തോട്ട് പച്ചമുളക് ആദ്യം ഇടുന്നത്.
പച്ചമുളക് ഇട്ട് ഇനി ഇഞ്ചിയും വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി കഴിച്ചോ?
ഓ,
നാലെണ്ണം അങ്ങനെ ഉണ്ടെന്ന് അവന് മാത്രം കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ല.
നാലെണ്ണോ? ഇത്രയുള്ള മൊത്തം പോരാ.
സോറി. അപ്പോൾ ഇതിനകത്തോട്ട് ഇഞ്ചി ഇട്ടു, ആദ്യം പച്ചമുളക് ഇട്ടു, പിന്നെ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. അത്രയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റാനായിട്ടാണ് വെച്ചേക്കുന്നത്. അത്ര ഇട്ടിട്ട് ആൾ പോയെന്ന് തോന്നുന്നു. ഇല്ലത് തവി എടുക്കാൻ പോയതായിരുന്നു. തവി കൊണ്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. രാത്രിയിലാണ് ഞങ്ങളുടെ പാചകപ്പണിയെല്ലാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇരുന്ന് ചീനി അരിയുന്നുണ്ട്.
2 കിലോ ചീനി വാങ്ങിച്ചാൽ 2 കിലോയും എടുത്ത്. ഞങ്ങൾക്ക് പോട്ടി ഉള്ളത് കാരണം ഞാൻ വിചാരിച്ചു 1 കിലോ അങ്ങ് മാറ്റി വയ്ക്കാമെന്ന് വെച്ചു. അന്നേരം പിന്നെ വിചാരിച്ചു ഞങ്ങളെല്ലാവരും കഴിക്കുമല്ലോ എന്നിട്ട് അമ്പർഷ ഇവിടെ നിന്ന് പച്ചച്ചീനി തിന്നുന്നുണ്ട്. അന്നേരം ഞങ്ങൾ കളിയാക്കുന്നുണ്ട് അവന് കൊടുക്കത്തില്ല എന്ന്. അവൻ്റെ വേവിച്ച ചീനി ഇനി അൻവറിന് കൊടുക്കത്തില്ല, അവൻ അതിന് വേണ്ടി പച്ചയ്ക്ക് തിന്നുന്നുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കുന്നുണ്ട്. അന്നേരം അവൻ പറഞ്ഞു അവന് വേവിച്ചതും വേണമെന്നൊക്കെ പറഞ്ഞ് പച്ചയ്ക്ക് ചീനി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ ഈ പച്ചച്ചീനി വാരി തിന്നുന്നത്. അപ്പോൾ അതത്രയൊന്ന് വഴണ്ടി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തക്കാളി ഇട്ടെന്ന് തോന്നുന്നല്ലേ, ചുമന്ന് കിടക്കുന്നു. ആ പച്ചമുളക് പഴുത്ത മുളകായിരുന്നു ഇട്ടത്.
പച്ചമുളക്.
പച്ചമുളകെന്ന് പേരും ചുമന്ന മുളകും, പഴുത്ത മുളകായിരുന്നു ഇട്ടത്, അതുകൊണ്ടാണ് ചുമന്ന് കിടക്കുന്നത്. അങ്ങനെ അതെല്ലാം നല്ല വഴണ്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ പണി അവിടെ നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത്.
ക്യാമറ പറഞ്ഞത് വർക്കാവുന്നത്.
ആ അതാ കൂടാ അഞ്ചാറ് പീസ് കൂടെ കൂടാ. അതാകുമ്പം വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ അവന് കൊടുക്കണ്ടല്ലോ.
ചെന്നെ പറയുവാണേ, ഈ അൻസിമോക്ക് ബാംഗ്ലൂരാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അവളെ കൊണ്ടുവിടാൻ എന്നെ കൂടി കൊണ്ടുപോയി. ഞാൻ ബാംഗ്ലൂർ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് എന്താ പറയുന്നത്, ഞാൻ എന്റെ മോളെ കൊണ്ടുവിടാൻ പോകും, ഞാൻ മാത്രം എന്റെ മോളെ കൊണ്ടുവിടാൻ പോകുന്നു.
അന്നേരം എന്താ പറയുക?
ആണോ? ഞാൻ അത് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അൻസിമോളെ കൊണ്ടുവിടാൻ നിങ്ങൾ ബാംഗ്ലൂരാണ് പോകണമെങ്കിൽ എന്നെ കൂടി കൊണ്ടുപോകണേ.
മാമ പറ്റിച്ചത്. ഇടയ്ക്ക് ഷെറിമാമ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു.
ഇതൊരു സ്പ്രേ ആശ പൊട്ടിച്ചത്. ആശ പൊട്ടിച്ചല്ല, ഒരു എലി ഇറങ്ങി ഓടുവായിരുന്നു.
ഉം.
ആശ എലിയെ ഓടിച്ചതാണ്. സ്പ്രേ ടി സ്റ്റാൻഡ് പുറത്തായിട്ട് താഴെ വീണ് പൊട്ടി. ഞാൻ പറഞ്ഞു അതുകൊണ്ട് ആ റൂമിനൊരു മണം കാണുമെന്ന് പറഞ്ഞു. അന്നേരം ഇല്ലടി, അന്നേരം ഒരു മണം ഉണ്ടായിരുന്നു, പിന്നെ ഇല്ല. ഇനിയിപ്പോ രാത്രി എയർപോർട്ട് ഓട്ടം ഉണ്ടല്ലോ, ചിലപ്പോ പോവും. ബാപ്പ പറഞ്ഞു അവിടെ അങ്ങനെ പോകാനാ കൊച്ചിനെ ഇട്ടിട്ടെന്ന് പറഞ്ഞു. അന്നേരം അവള് പറഞ്ഞു ചിലപ്പോ പോകുമെന്ന് പറഞ്ഞു.
ഏത് കൊച്ചിനായിട്ട്?
അപ്പൊ പറഞ്ഞു
ആര് വേണം?
എന്നെ
എന്നെന്തിനാ എയർപോർട്ടിൽ പോകുന്നത്?
മോൻ സാധനായും പിള്ളേരും ഒറ്റയ്ക്കേ ഉള്ളന്നു. ഷെഫീഖ് ഞങ്ങളുടെ പറഞ്ഞു നീ കൂടെ വരാനെന്ന്.
ശരിവാ.
ഷെഫീഖ് അനിയനാ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്.
അനിയൻ പോവാന്നെങ്കിൽ പിന്നെ വേറെ ആരുടെ ആവശ്യമില്ലല്ലോ. അവൻ കൊച്ചാപ്പല്ലേ, പേടിക്കാനില്ലല്ലോ.
നീ ഇത് വാട്ടിട്ട് കാണിച്ചാ മതിയോ? സവാള.